ഇന്നു പാല് തീരെ കുറവാ. ഞാൻ എന്തു ചെയ്യും?
പാൽ വിറ്റ് ഇന്നത്തെ കഞ്ഞിക്ക് അരി വാങ്ങാമെന്നാ വിചാരിച്ചത്. ദൈവമേ, എൻ്റെ മക്കൾ ഇന്നും പട്ടിണിയാ.
അമ്മ, വിശന്ന് വയ്യ. ഇന്നെങ്കിലും കഞ്ഞിയുണ്ടോ? നാലഞ്ച് ദിവസമായി.
മോള് സ്കൂളിൽ പോയിട്ട് വാ, അമ്മ കഞ്ഞി ഉണ്ടാക്കി വച്ചിരിക്കാം. മോൾ സ്കൂളിൽ പോയിട്ട് വാ.
അമ്മ, ഞാൻ സ്കൂളിൽ പോയിട്ട് വരുന്നു. അമ്മ കഞ്ഞി ഉണ്ടാക്കി വച്ചിക്കണേ. ടാറ്റ.
ദൈവമേ, എൻ്റെ മോൾക്ക് ഒരു നേരത്തേക്കുള്ള കഞ്ഞി കൊടുക്കാനെങ്കിലും എനിക്ക് കഴിയണേ.
ഇന്ത്യ നമ്മുടെ രാജ്യമാണ് കുട്ടികളെ. അല്ല, ഇതാരായിരുന്നു ഉറങ്ങുന്നേ? എണീക്കൂ മോളെ.
സാർ, ഇതുവരെ അവൾ ആഹാരം കഴിച്ചില്ല.
മോള് വയറ് നിറയെ കഴിച്ചോ?
ഈ കോഴികളെ വിൽക്കാം, അല്ലാതെ വേറെ നിവർത്തിയില്ല.
ഇന്ന് ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചു.
ആരാ മോൾക്ക് ആഹാരം തന്നത്? ദൈവമേ, ഒരു നേരത്തെ ആഹാരം കൊടുത്തതിനായി നന്ദി. ദൈവമേ നന്ദി.